ഹലോ ഫ്രണ്ട്സ്, Tassu's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി മീൻ വറ്റിച്ചതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോലെ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്കിവിടെ കുടംപുളി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കുടംപുളി എടുത്ത് അതിൽ വെള്ളം ഒഴിച്ച് അതൊന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ എരിമീനാട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സബോള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, തക്കാളി, ഇത്രയും സാധനങ്ങളാട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പൊടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പിന്നീട് വഴിയെ പറയാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം സ്റ്റൗ കത്തിച്ച് ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വെക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം, കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് സവോള ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് ഒരു 3 എണ്ണം നമുക്ക് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് നന്നായി ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്തെടുക്കാനായിട്ട്. അത് വഴന്ന് വരുന്ന നേരം കൊണ്ട് നമുക്കിവിടെ ചെറുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം. ഒരുപാട് അരഞ്ഞു പോകരുത്, ചെറുതായി ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അത് നല്ല ഒരു നല്ലോണം ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് അരഞ്ഞു പോവാതെ പാകത്തിന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമുക്കത് വഴന്ന് വന്ന സവോളയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതൊന്ന് വഴന്ന് വരുന്ന നേരം കൊണ്ട് നമുക്ക് ഈ ഇഞ്ചിയും ഉള്ളിയും ചതച്ച അതേ ജാറിൽ തന്നെ നമുക്ക് കുറച്ച് പൊടികളും കൂടി അരച്ചെടുത്തിട്ട് വരാം. നമുക്കിവിടെ 3 സ്പൂൺ മല്ലിപ്പൊടിയും 2 സ്പൂൺ മുളക് പൊടിയും 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് നമുക്കതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. പൊടികൾ നല്ലപോലെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് വഴന്ന് വന്ന സവോളയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലോണം എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിലേക്ക് നമുക്ക് കുടംപുളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. മീൻകറി ഇപ്പോൾ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ചൊറുക്ക് കൂടി ഒഴിക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിനാഗിരി ചേർത്താൽ മതി. അത് നന്നായി ഒന്ന് ശ്രദ്ധിച്ച് തുണി വെച്ച് നമുക്കതൊന്ന് ചിറ്റിച്ചെടുക്കണം. സ്പൂൺ വെച്ച് കുത്തി ഇളക്കാൻ പാടില്ല, മീൻ എല്ലാം ഉടഞ്ഞു ചേരും. നമുക്കതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മീനെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ അടിപൊളി റെസ്റ്റോറൻറ്റ് ടേസ്റ്റിലുള്ള മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും അങ്ങനെ ഏത് ഡിഷിൻ്റെ കൂടെ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.